Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി പ്രസ്സാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് എല്ലാം അതുവഴി മനസ്സിലാക്കാവുന്നതാണ്, ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റേറ്റ് ഓൾറെഡി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൻ്റെ സ്ട്രൈപ്സ് മെറ്റീരിയലാണ്. ഇതിനും അതുപോലെ തന്നെ ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറുണ്ട്, രണ്ടിലേതിലും കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ വന്നിട്ടുള്ള ഒരു സ്ലബിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്, ഒരുപാട് കളേഴ്സ് ഇതിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഷിഫോണാണ് ഷോള് വരുന്നത്. ടോപ്പ് വരുന്നത് സ്ലബ് സിൽക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. തിന്നായിട്ടുള്ള മെറ്റീരിയൽ അല്ല, വളരെ സോ സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ കട്ടി കൂടിയ മെറ്റീരിയലാണ്. നമുക്ക് നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഒരുപാട് വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ കോമൺ കളേഴ്സും വെറൈറ്റി കളേഴ്സും പേസ്റ്റൽ കളേഴ്സും എല്ലാം തന്നെ ഈ ഒരു മെറ്റീരിയലിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽസാണ്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് വൃത്തിക്കൊക്കെ കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. സോഫ്റ്റ് സിൽക്കാണ്, നിറയെ ബുട്ടി വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി സൂട്ടാണ് കേട്ടോ. അപ്പോൾ പാകിസ്ഥാനി സ്യൂട്ട് എന്ന് പറയുന്നതിന് കാരണം ഈ ഒരു മെറ്റീരിയലിൻ്റെ ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മെറ്റീരിയലിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ dupatta according to the dupatta rate slightly variations ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത്. അതിൻ്റെ അകത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് നിങ്ങൾക്ക് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു കോംബോ ആയിട്ട് വരുന്നത്. മാക്സിമം ഈ കോംബോ ഓഫറൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം വെച്ചാൽ ഈ പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് തന്നെയായിട്ട് റേറ്റ് വരുന്നത് ഫോർ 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 ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ നാനൂറ് രൂപയ്ക്കും ഈ ബാക്കി വന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ, അഞ്ച് നാല് ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്.
ആണ് കേട്ടോ വരുന്നത്. അപ്പം മാക്സിമം സ്യൂട്ടായിട്ട് തന്നെ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക, അതാണ് നിങ്ങൾക്ക് ലാഭം എന്ന് പറയുന്നത്. കാരണം പാകിസ്ഥാനി സ്യൂട്ട് എന്ന് പറയുമ്പോൾ അതിന് മാത്രം rate four hundred plus shipping വരുമ്പോൾ നിങ്ങൾക്കത് നഷ്ടമാണ്. അപ്പോൾ പാകിസ്ഥാനി മെറ്റീരിയൽ എടുക്കുമ്പോൾ അത് മെറ്റീരിയലായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ചില ഇതും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഗ്ലേസ് കോട്ടൺ മെറ്റീരിയലാണ്. നമ്മുടെ ഷിഫോൺ ഷോളാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഈ നടുക്ക് വരുന്ന പാനൽ വർക്ക് വരുന്നതാണ് എംബ്രോയ്ഡറി വർക്കാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്രയിൽ നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്കാൽപ്പ് ഫിനിഷിങ് വന്നിട്ടുണ്ട് ദുപ്പട്ടയാണെങ്കിലും ബുട്ടി വർക്ക് വന്നിട്ടുണ്ട് നമ്മുടെ ടോപ്പിലാണെങ്കിലും. അതുപോലെ തന്നെ ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഷോൾ വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററും ബോട്ടം വരുന്നത് ടു മീറ്ററുമാണ് കേട്ടോ. അപ്പം മോസ്റ്റ്ലി എല്ലാവരും ചോദിക്കുന്നുണ്ട് എത്ര മീറ്ററാണ്. അപ്പം നമ്മുടെ എല്ലാ മെറ്റീരിയലും രണ്ട് നാൽപ്പത് രണ്ട് അമ്പതാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. എല്ലാ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്ന് ബനാറസി സിൽക്ക് മോഡലിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് കേട്ടോ. ഇതും ഗ്ലേസ് കോട്ടൺ മെറ്റീരിയലിൽ പ്യുവർ കോട്ടൺ അതിൽ പാച്ച് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നെക്സ്റ്റും അതുപോലെ തന്നെ ഒരു വെറൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് വൺ സൈഡ് ദുപ്പട്ടയൊക്കെ ആയിട്ട് ഇടുന്ന പോലെയാണ് നമ്മുടെ മെറ്റീരിയലിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഓർഗാൻസ ഫാബ്രിക്കാണ്, എംബ്രോയ്ഡറി വർക്കാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ സൂപ്പർ സ്പെഷ്യൽ കളക്ഷൻസ് നമ്മുടെ ഇന്നത്തേത്. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് പുതിയ ആൾക്കാരെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ പഴയ സ്റ്റോക്കും പുതിയ സ്റ്റോക്കും ഇടാറുണ്ട്. അപ്പം പുതിയ ഒരു എന്നും കാണുന്ന കസ്റ്റമേഴ്സിന് ചിലപ്പം അതൊരു അസൗകര്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ആയിരിക്കും. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം പുതിയ കസ്റ്റമേഴ്സിനും കൂടെ നമ്മുടെ പഴയ കളക്ഷൻസ് കാണണമല്ലോ. അപ്പം ചിലർ പുതിയ കളക്ഷൻസിൽ പോയി ഇടാനായിട്ട് കാണാനായിട്ട് സാധ്യതയില്ല, അതുകൊണ്ടാണ് കേട്ടോ. Thank you.